സമയം ഇപ്പൊ ഒമ്പത് മണിയാട്ടോ രാത്രി. കണ്ടോ നല്ല വെളിച്ചം. രാത്രി ഒമ്പത് മണിയാ. പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കത്? ഈ നല്ല ചൂടത്തുനിന്ന് നല്ലൊരു മഴയും തണുപ്പുമുള്ള കാലാവസ്ഥയിലേക്കല്ലേ നമ്മൾ വന്ന്. ശുദ്ധഭാഷ പറയണ്ടേന്.
പക്ഷെ കാശ്മീരിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ആൾക്കാരുണ്ടാവും.
നമ്മളിവിടെ കേട്ടോ ക്യാമ്പ് ചെയ്യാൻ പോണേ.
ഞാൻ മേലെടുത്താ.
നല്ല ഞങ്ങളിപ്പോ ക്യാമ്പ് സൈറ്റിലാണ് കേട്ടുള്ളത്. വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. പക്ഷെ ഇപ്പൊ എത്രയായി സമയം കഴിഞ്ഞ്? ഒരു പത്തണിയായോ? ഏ
പത്തണി. ആ, ഇപ്പൊ ഒമ്പതര.
രാത്രി ഒമ്പതര ആയി. ഇപ്പോഴും വെളിച്ചാണ്ടോ, പകല് പോലെ നിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ രാത്രിയാണെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പൊ ഞങ്ങൾക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി ഫുഡ് ഈ ക്യാമ്പ് മീൻസ് ഈ ക്യാമ്പർ വാന്ന് ഉണ്ടാക്കി കഴിക്കണം. ഞാൻ ക്ലിയർ ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എന്നോട് കഴിയണ മാക്സിമം വീഡിയോസ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കട്ടോ. ഇതിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങളെ.
ഉം, ഉണ്ട്. ഞാനിങ്ങനെ ക്യാമ്പർവാനിൽ ആദ്യമായിട്ടാണ് ക്യാമ്പ് ചെയ്യണത്, കുക്കൊക്കെ ചെയ്താണ്.
ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഈ ചെറിയ വാനാണെങ്കിലും എല്ലാം കുക്ക് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ ബാക്കിൽ നിന്ന് കുക്ക് ചെയ്താൽ എന്തായാലും ഇനിയിപ്പോ മഴ പെയ്യുന്നുണ്ട് നല്ല പുറത്ത്. അപ്പോൾ വെള്ളം സൈഡിൽ കൂടെ വരാൻ ചാൻസ് ഉണ്ടായത് ഞങ്ങൾ ഇവിടെ വെച്ചിട്ടാട്ടോ കുക്ക് ചെയ്യണേ. ഈ ഏരിയയിൽ കാണിച്ചു തരാം വീഡിയോ. കുഞ്ഞ് പോണതാട്ടോ. കുഞ്ഞ് എങ്ങനെയുണ്ട്? ഇവിടെ കേട്ടോ ഞങ്ങളിന്ന് ക്യാമ്പ് ചെയ്യണത്. നല്ല മഴ ഉണ്ടേ. ഇത് മൗണ്ട് കുക്ക് പറഞ്ഞ ഒരു സ്ഥലമാണ്. മൗണ്ട് കുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള ഏരിയ ആണ്. നല്ല കാറ്റുണ്ട്. ശരിക്കും ഇവിടെ വന്ന് ഇത് ചെയ്യാലോ, ഇനി വെള്ളം ഇതാവുന്നില്ല. പക്ഷെ കാറ്റ് ഭയങ്കര കാറ്റാണ്. ഇവിടെയാണ് കുക്ക് ചെയ്യാനുള്ള സെറ്റപ്പും പാത്രം കഴുകാനുള്ളതൊക്കെ ഉണ്ട്. ഓ ഒടുക്കത്തെ വേണ്ട വേണ്ട, ഒടുക്കത്തെ തണുപ്പും കാറ്റും. ഇതാട്ടോ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടത്. എങ്ങനെയുണ്ട് ഇനി? എന്താ ഫീല്?
നല്ല തണുപ്പുണ്ട്,
ഓ ക്ലിയർ ഇല്ല, വണ്ണിലിടുമ്പോഴേ ക്ലിയർ ഉള്ളൂ.
നല്ല തണുപ്പുണ്ട്.
ഞാൻ നല്ല വെളിച്ചത്തിലൊക്കെ നല്ല അടിപൊളി റീലൊക്കെ എടുക്കാൻ കരുതി. പക്ഷെ ഇതൊന്നും
അമ്മേ.
കഴിഞ്ഞോ? ആ അതെ, ഇതിന്റെ ഗ്യാസ് ഞാൻ പറയും. അവിടെ ഓഫാക്ക് ഓഫാക്ക്. ഈ വാതിൽ തുറന്നേക്ക്, ഈ വാതിൽ തുറന്നേക്ക്, അടിച്ചിട്ട് ഇതിലാക്കാൻ പാടില്ല. ഞങ്ങളെ മാഗി ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടോ. ചായ ആയി. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. എങ്ങനെയുണ്ട് ചായ?
ചായ അടിപൊളിയാ.
എനിക്കിങ്ങനെ രാത്രി കിടക്കണത് ഇതാക്കണൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ലൈറ്റ് ഇല്ലല്ലോ. ഇനി ബാറ്ററി ഇറങ്ങുമല്ലേ ഇതിട്ടാല്.
ഉം. ഉം.
എന്റെ മാല ബൾബാണിത്. എങ്ങനെയുണ്ട്? ഞങ്ങളെ മാഗി ആയോണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഹായ്. ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട് ഞങ്ങള് ക്യാമ്പ് ചെയ്യാല്ലേ?
ഇതാ നമ്മളെ ഉം.
നിങ്ങളെ കാണുന്നില്ല, ഇനി ഇനിയും കാണുന്നില്ല. ഇതെന്തത് ആകത്? കട്ടേക്ക് കട്ടേക്ക്.
എന്ത് എന്ത് പ്രശ്നം?
എന്താ നിങ്ങക്ക് പറയാനുള്ളത് ഇനി ഈ അവസരത്തിൽ? വാണ്ടില്ല ഇനി തോന്നുന്നുണ്ടോ?
ഏ
ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ നിങ്ങക്ക്?
ആ
ഇങ്ങനെ നല്ല സുഖമായിട്ട് ഇങ്ങനെ ബെഡ് കിടന്ന്.
അൺകംഫ അൺകംഫർട്ടബിൾ പ്ലഷർ അങ്ങനെയാണ് പറയാ. എക്സ്പീരിയൻസ് ചെയ്യാന് അടിപൊളി. എനിക്കോ?
ഞാൻ ഓൾറെഡി ഇങ്ങനൊക്കെ ആണെന്ന് എനിക്ക് അറിയാം. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം തന്നെയാണ്.
ഏ അല്ല, ഞാൻ ഞാനിതിനു മുന്നേ കാറിൽ ക്യാമ്പ് ചെയ്തിരിക്കണം.
പുതിയ എക്സ്പീരിയൻസ് ഇതേപോലെ തന്നെ.
പക്ഷെ അന്ന് കുക്കിംഗ് ഇങ്ങനൊന്നുമില്ല. ജസ്റ്റ് കാറിൽ കിടന്നിറങ്ങി ആ ഒരു സ്ഥലത്ത് അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഇതാദ്യമായിട്ട് ക്യാമ്പർ വാനൊക്കെ എടുത്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്തു പോകണം.
അടിപൊളി അല്ലേ? ഇനി ചെയ്യും നിങ്ങള്?
ഇനിയും ചെയ്യും.
ഉറക്ക അല്ലൊക്കെ ചെയ്യും. നിങ്ങളല്ലേ പറഞ്ഞേ ഇത് ഭയങ്കര റിസ്ക് ആണ്, നല്ല റിസ്ക് ആണ് പറഞ്ഞ ആളാണ് ഇപ്പൊ ഇനി ചെയ്യുന്ന് പറയണേ.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
ഞങ്ങള് മുട്ട പീങ്ങട്ടോ. മുട്ട ഉണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് എന്റെ മാല ബൾബ്? ഇതുകൊണ്ട് ഇപ്പൊ ഉപകാരപ്പെട്ടു. ഇതിനായിട്ട് ഞാൻ ഓർഡർ ചെയ്തതാ അല്ലേ?
എടുത്തോ.
ഉം മുട്ട പീങ്ങാൻ വെച്ചാ കേട്ടോ. ഞങ്ങളെ ഫുഡ് ഇതാണ്. ഞങ്ങള് രാവിലെ മസാല ദോശ കഴിച്ചാലേ, പിന്നെ ഒന്നും കഴിച്ചില്ല. പിന്നെ നമ്മളൊന്ന് പഴം തിന്നു.
എനിക്ക് എനിക്ക് ഒരു മുട്ടിയും വെക്കട്ടോ.
ഏ വേണ്ട, ഒരു മുട്ട മതി, ഒരു മുട്ട മതി.
ഏ എന്താ പടി
ഇങ്ങനെ ഇങ്ങനെ കിടക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കാണുണ്ടോന്ന് അറിയില്ല.
അങ്ങോട്ട്.
നേരെ പന്ത്രണ്ട് മണിയായേ. ഇവിടെ ഉണ്ടോ ഇതാ ബെഡ് ഇട്ട്. ഇന്നലെ രാത്രി കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല. നല്ല നേരം വെച്ചിട്ടുണ്ട്. വ്യൂ ഒക്കെ. സമയം ഇപ്പൊ ഏഴുമണിയായിന്ന് തോന്നുന്നു. നല്ല തണുപ്പാ പുറത്ത്, നല്ല മഴയുണ്ടായിനി. ഇപ്പൊ കുറച്ച് മഴക്ക് കുറവുണ്ട്. എന്താ നിങ്ങക്ക് പറയാനുള്ളത്? നമ്മൾ ഇന്നലെ നിന്നെ
ഇന്നലെ നിന്ന സ്ഥലം അടിപൊളിയല്ലേ?
കാണിച്ചു കൊടുക്കാല്ലേ? ഉം
ഫുള്ള് ബ്ലാക്ക് ഔട്ട് ചെയ്ത ക്യാമറമാൻ്റെ ഉൾഭാഗം.
ഇതാണ് കേട്ടോ ആ വ്യൂ നോക്കൂ. ഇവിടെ ഉണ്ട് ഇന്നലെ ഞങ്ങൾ കടന്നീന് ബെഡൊക്കെ ഇട്ട് കുക്കൊക്കെ ചെയ്ത ഇവിടുന്ന് ഇനി. പക്ഷെ ക്ലാരിറ്റി ഉണ്ടോന്ന് അറിയില്ല വീഡിയോയില്. നല്ല മഴയുണ്ട്. എന്നാ ശരി, നല്ല മഴ. ഞങ്ങളെ ക്യാമ്പ് സൈറ്റ് ഇതാണേ.
ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഫുഡ് നമുക്ക് നമ്മളെ ക്യാമ്പിൽ നിന്ന് വാനിൽ നിന്ന് ഉണ്ടാക്കാം. പക്ഷെ ഇവിടെ സെപ്പറേറ്റ് കിച്ചൺ ഉണ്ട്. പക്ഷെ ഇന്നലെ നല്ല മഴയല്ലേ, അതാ ഞങ്ങൾ പോവാഞ്ഞേ. അപ്പോൾ ആ ഗ്യാസ് കഴിക്കണ്ടെന്ന് കരുതി, ആകെ കുറച്ചേ ഉള്ളൂ. ഇതാണ് ആ മഞ്ഞുമല. ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെ ടെൻ്റ് അടിച്ചൊക്കെ ഇരിക്കണ്ട്. ഇനി കണ്ടങ്ങള് ഓരോ അവസ്ഥ ആലോചിച്ച് നോക്കിയാണേ. നമുക്കൊരു ദിവസം ക്യാമ്പിൽ ക്യാമ്പർ വാനിൽ നിൽക്കാം. ഇതുണ്ടോ നല്ല അടിപൊളി വ്യൂ. നമ്മൾ നിന്നേൻ്റെ നേരെ മുകളിലാട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ വിന്ററിൽ പെരും ഫുള്ള് മഞ്ഞാവും.
എന്നിട്ടാണ് ഹെലി ഹെലികോപ്റ്ററിന്റെ ഇതൊക്കെ ഉണ്ടോ?
ആ അതുണ്ട്.
ഹെലികോപ്റ്ററിൽ എന്തോ ഒരു റൈഡൊക്കെ ഉണ്ട്.
അവിടെ ഇങ്ങനെ പോസ്റ്റർ കാണാണ്ടല്ലോ.
ഇവിടൊക്കെ സൈറ്റ് ഉണ്ടല്ലേ?
ആ നല്ല വ്യൂ. പിന്നെ ഇവിടെ ഒരു ആപ്പിൾ മരം ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടെത്തിയതാ ടോയ്ലറ്റ് പോയപ്പോ. ഇതാണ് ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ ആപ്പിൾ മരം വരുന്നത്. ഇതന്നെയല്ലേ ആപ്പിള് കുഞ്ഞ് ആയി വരുന്നുള്ളൂ, കുട്ടികളാണ്. ഇതാട്ടോ കിച്ചൺ വരുന്നത്.
ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
മഞ്ഞുമലൊക്കെ നോക്കിയ ഉടനെ കാണാൻ കഴിയും കേട്ടോ. കണ്ടോ കണ്ടോ, നല്ല അടിപൊളി സൈറ്റാണ്. നാൽപ്പത് ഡോളറാ വരുന്നേ. എന്താണ് ഈ ക്യാമ്പർ ക്യാമ്പ് സൈറ്റിന്റെ പേര്?
Glen Glendener holiday park, Glendener holiday park.
എങ്ങനെയുണ്ട്?
അല്ല, നല്ല വ്യൂ അവിടെ. അത്ര ആളുകൾ, ഇത്രയും മഴയും ഇത്രയും വൃത്തിയിട്ട കാലാവസ്ഥയായിട്ട് ഫുള്ളായിരുന്നു കാണിച്ചത്.
വൃത്തികെട്ട കാലാവസ്ഥ.
ഏഹ് ഫുള്ളായിരുന്നു. അപ്പൊ എത്രത്തോളം
നീ വരുമോ? നീ വരുമോ സൗത്ത് ഐലൻഡിക്ക്?
ഇൻഷാല്ല.
വരില്ല എന്നാണല്ലോ നേരത്തെ പറഞ്ഞേ.
ഏ ബട്ട് ഈ ഭംഗി കാണുമ്പോ എനിക്ക് വരാതിരിക്കാൻ കാ തോന്നണില്ല.
അത്ര ഭംഗിയുണ്ടോ? അത്ര ഭംഗി എനിക്ക് ഫീൽ ചെയ്തോ?
ആ, എനിക്ക് ഫീൽ ചെയ്തു.
തന്നെ സത്യം കളിയാക്കിയതല്ലേ?
ആ സത്യം അല്ലേ? അപ്പൊ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു മഴ പെയ്യുമ്പോഴാ ഒരു രസം. എനിക്കോ
ആ എന്താ പറയാ, അങ്ങനെ ഒരു രസം. എനിക്ക് കാശ്മീരിലൊക്കെ നിക്കണ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. അത്രക്കില്ല കാശ്മീർ, ഇതിലേറെ ഭംഗിയാണ്.
ആണോ?
ഉം അങ്ങനെ
ഞാൻ കാശ്മീർ കാണാത്തോണ്ടായിരിക്കും. പക്ഷെ ഇത് വേറൊരു ഭംഗി, നോർത്ത് ഐലൻഡ് വേറൊന്നാണ്.
ആ അങ്ങനെ ഒരു ഭംഗി.
രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റൂല. പക്ഷെ എനിക്ക് പൊതുവെ നോർത്ത് ഐലൻഡാണ്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മള് ലാവൻഡർ ഫാം കല പോണേ.
ആ ഇനി നമ്മള് മറ്റടുത്ത പരിപാടി ആയി പോയില്ലേ?
അതാണ് കേട്ടോ ലാവൻഡർ ഫാം. പക്ഷെ ഇത് ക്ലോസ്ഡ് ആണ് വരുന്നത്.
ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഇരുപത്തഞ്ച് ഡിസംബറല്ലേ? പക്ഷെ ഓല് എന്തൊക്കെ അവിടെ പണിയൊക്കെ നടത്തുന്നുണ്ട്.
പക്ഷെ ഇതാ ഏ ആ കാണുന്നതാണ്. എത്രത്തോളം ക്ലിയർ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇതാണ് ലാവൻഡർ ഫാം വരുന്നത്. അത് കുറച്ച് ഏരിയയിലേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ നമുക്ക് കാണാനുള്ള യോഗല്ല. ലാവൻഡർ ഫാമിന്റെ അടുത്ത് തന്നെ ആയിട്ടൊരു ലുക്ക് ഔട്ട് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ അങ്ങോട്ടാണ് പോയോണ്ടിരിക്കണേ. എന്താ കുഞ്ഞു പേര്?
Peters lookout.
പീറ്റേഴ്സോ? Peters look out എന്നാട്ടോ പേര് വരുന്നത്. എന്റെ ഞാനൊന്ന് ഇവിടെ ഇതാണ് ട്ടോ വരുന്നത് ലുക്കൗട്ട്. ഈ വ്യൂ
ഉസ്താദ്മാരെ, പക്ഷെ ഇത്.
മഴയാണ് ഗായ്സ്.